ശരി ഉത്തമ, ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് തന്നോട് പറയാം. കുടിച്ച ചായക്കപ്പ് താഴെ വെച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. ഒരു നെടുവീർപ്പോടെ ഉത്തമൻ ചെയറിലേക്ക് ചാഞ്ഞു. എന്തിനാ ഉത്തമേട്ടാ ഇത്ര പെട്ടെന്ന് മോൾക്ക് വിവാഹം നോക്കുന്നത്? കുറച്ചു കഴിഞ്ഞ് പോരെ, അപ്പോഴേക്കും എല്ലാവരും എല്ലാം മറന്നോളും. ഉത്തമനെ നോക്കി ഭാര്യ അത് പറഞ്ഞതും അയാൾ അവരെ നോക്കി സംസാരിച്ചു തുടങ്ങി. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ സുരക്ഷിതമായ ഒരു കയ്യിൽ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ. അയാൾ തൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് ശാന്തമായി പറഞ്ഞതിനു ശേഷം ചെയറിലേക്കിരുന്നു. ഉത്തമേട്ടാ, നിങ്ങൾക്കിതെന്താ പറ്റിയത്? എന്തിനാണ് നിങ്ങളിങ്ങനെ ഭയക്കുന്നത്? അദ്ദേഹത്തിൻ്റെ എല്ലാ തകർന്നുള്ള ഇരിപ്പ് കണ്ടതും ഭയത്തോടെ താര അയാളോട് ചേർന്ന് നിന്ന് ചോദിച്ചു. എന്നാൽ നിസ്സഹായയായ തൻ്റെ ഭാര്യയെ നോക്കി നിൽക്കുക മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. നീ എന്നോടിപ്പോൾ ഒന്നും ചോദിക്കരുത് താര. നിന്നോടൊന്നും പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാൻ. പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. നമ്മുടെ മകളുടെ ഭാവി അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് അവളെ നമുക്ക് സുരക്ഷിതയാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ചെയ്തു പോയ തെറ്റിന് നമ്മുടെ മകൾ അനുഭവിക്കേണ്ടി വരും. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അത്രമാത്രം പറഞ്ഞതിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ ഭാര്യയിൽ നിന്നും മകളിൽ നിന്നും മറക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ ചോദ്യങ്ങൾക്കൊന്നുള്ള ഉത്തരം കിട്ടാത്തതിൻ്റെ നിരാശയിൽ താര ചെയറിലേക്കിരുന്നു. എന്തായാലും അവർക്കൊരു കാര്യം ഉറപ്പായി. തൻ്റെ ഭർത്താവ് എന്തിനൊക്കെയോ വല്ലാതെ ഭയക്കുന്നുണ്ട്, എന്തോ തങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ടായിരിക്കാം മകളുടെ വിവാഹ കാര്യത്തിൽ ഇത്രയും ധൃതി കാണിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ തൻ്റെ ജോലിയിൽ മുഴുകി മുറ്റത്തെ പൂക്കൾ വെച്ച് പിടിപ്പിക്കുകയാണ് ആമി. ദിവസവും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ആനന്ദിനെ പൂർണ്ണമായും ആമി മറന്നിരുന്നു. അല്ലെങ്കിലും പ്രണയമെന്നൊരു വികാരം ആമിക്ക് ആനന്ദിനോട് തോന്നിയിരുന്നില്ല. അവരുടെ ഇടയിൽ ഒരു സൗഹൃദ ബന്ധം എത്രയോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പാതി അവളുടെ മനസ്സ് ആനന്ദിനെ അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ അവൻ അവളെ ഇന്ന് ഉപേക്ഷിച്ച് അവളുടെ അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും അധിക്ഷേപിച്ച് അന്ന് അവളുടെ മനസ്സിൽ നിന്നും അവനും പടിയിറങ്ങിയിരുന്നു. ദിവസങ്ങൾ കടന്നു പോകെ അവൾ കോളേജിലേക്ക് പോകാനും തുടങ്ങി. എങ്കിലും ആളുകളെല്ലാം അവളെ സഹതാപത്തോടെ തന്നെ നോക്കി നിന്നു. അതൊന്നും ആമിയെ ബാധിച്ചില്ലെങ്കിലും അവളുടെ മാതാപിതാക്കളെ നല്ല രീതിയിൽ ബാധിച്ചു. ആമിയുടെ ഭാവിയെക്കുറിച്ചുള്ള ടെൻഷനിലാണ് ഉത്തമൻ. ഏത് നിമിഷവും അവൻ്റെ വരവ് പ്രതീക്ഷിക്കാം. അയാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ആമിയെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതിനു മുൻപ് ആമിയെ സുരക്ഷിതയാക്കിയേ മതിയാകൂ. നാണുപിള്ള ആമിക്കുള്ള വിവാഹാലോചനകൾ വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. എങ്കിലും ഒന്നിലും ഒരു തീരുമാനമായില്ല.
ആരോ വിവാഹം മുടക്കുന്നതിന് പിന്നിലുണ്ടെന്ന് അയാൾക്ക് ഉത്തമനോട് പറഞ്ഞു. ഒരു ദിവസം ഉത്തമൻ ടെൻഷനോടെ വീടിനുമ്മറത്ത് ചാരി കസേരയിലിരിക്കുമ്പോഴാണ് ഒരു മുരടനക്കം കേട്ടത്. തല ഉയർത്തി നോക്കി അയാൾ കാണുന്നത് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ശേഖരനെയാണ്. ഉത്തമന്റെ സഹോദരിയുടെ മകനാണ് ശേഖരൻ. പലിശയ്ക്ക് പണം കൊടുക്കലും ഗുണ്ടായിസവും കാണിച്ച് പണം പിരിക്കലുമാണ് അവൻ്റെ പ്രധാന ജോലി. അതുകൊണ്ട് തന്നെ ഇന്ന് നാട്ടിൽ അറിയപ്പെടുന്ന സമ്പന്നരിൽ ഒരാളാണ് ശേഖരൻ. അമ്മ സാവിത്രി പണത്തിൻ്റെ അഹങ്കാരം പൊങ്ങച്ചം കൊണ്ട് നടക്കുന്ന ആളാണ്. ഒരിക്കൽ ശേഖരൻ ആമിയെ ഇഷ്ടമാണെന്നും അവളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് വന്നിരുന്നു. എന്നാൽ പണത്തിനോടുള്ള സാവിത്രിയുടെ ആർത്തി അറിയുന്ന ഉത്തമൻ ആ വിവാഹ ബന്ധത്തിന് സമ്മതിച്ചില്ല. അതിനുശേഷം രണ്ടു കുടുംബവും അത്ര നല്ല യോജിപ്പിലുമായിരുന്നില്ല. ശേഖരനെ കണ്ടതും ഉത്തമൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഇരിക്ക് ശേഖര. മോളെ ആമി, ശേഖരൻ വന്നിട്ടുണ്ട്, അവന് വേണ്ടി ഒരു ഗ്ലാസ് കാപ്പി എടുക്ക്. അകത്തേക്ക് വിളിച്ചു പറഞ്ഞതിനു ശേഷം ഉത്തമൻ ശേഖരനോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ഉത്തമനെ നോക്കിയതിനു ശേഷം തൊട്ടടുത്തിരിക്കുന്ന ചെയറിലേക്കിരുന്നു. അമ്മാവ, ഞാൻ വളച്ചു കെട്ടില്ലാതെ നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആമിക്ക് വേണ്ടി നാട് മുഴുവൻ നിങ്ങൾ പയ്യനെ അന്വേഷിക്കുന്നത് ഞാൻ അറിഞ്ഞു. സ്വത്തും സമ്പത്തും പഠിപ്പും പ്രതാപവും ഒന്നും അമ്മാവന് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അമ്മാവനറിയില്ലേ എൻ്റെ വിദ്യാഭ്യാസം? ഞാൻ പ്ലസ് ടു വരെയും പഠിച്ചിട്ടുള്ളൂ. പലിശയ്ക്ക് പണം കൊടുപ്പാണ് എൻ്റെ ജോലി. അത്യാവശ്യം ഗുണ്ടായിസം എൻ്റെ കയ്യിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പുകവലിക്കുമെങ്കിലും ഞാൻ മദ്യപിക്കാറില്ല. ഉത്തമനെ നോക്കി ധൈര്യത്തോടെ ശേഖരൻ സംസാരിച്ചു തുടങ്ങി. എന്നാൽ സംസാരം ഇങ്ങോട്ട് പോകുന്നതെന്നറിയാതെ ആശങ്കയിലായിരുന്നു ഉത്തമൻ. എനിക്കിതെല്ലാം അറിയാവുന്നതല്ലേ ശേഖര, പിന്നെ നീ ഇതൊക്കെ എന്തിനാ ഇപ്പം പറയുന്നത്? എന്നെക്കുറിച്ചെല്ലാം അറിയുന്ന അമ്മാവനോട് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല എന്നറിയാം. എങ്കിലും ആമി എൻ്റെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചാൽ ഒന്നിനൊരു കുറവും വരുത്താതെ അവളെ റാണിയെ പോലെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് പഠിക്കാനോ ജോലിക്ക് പോകാനോ ഒന്നിനും ഞാൻ എതിര് നിൽക്കില്ല. ഇതിനു മുൻപ് ഞാൻ അമ്മയോട് സംസാരിച്ചതിന് ശേഷം അമ്മ ഇക്കാര്യം അമ്മാവനോട് സംസാരിച്ചതാണ്. അന്ന് അമ്മാവന് താല്പര്യമില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ ഇന്ന് അമ്മാവൻ്റെ ഉത്തരത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവളുടെ വിവാഹം മുടങ്ങിയതോ നാട്ടുകാർ പറയുന്ന ജാതകദോഷവുമൊന്നും എനിക്കൊരു വിഷയമല്ല. അമ്മാവൻ എന്നെ വിശ്വാസമാണെങ്കിൽ അവളെ എന്നെ ഏൽപ്പിക്കാം. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇപ്പോൾ തന്നെ അമ്മാവൻ മറുപടി പറയണമെന്നില്ല. സാവകാശം ആലോചിച്ചൊരു മറുപടി തന്നാൽ മതി. അത്രമാത്രം പറഞ്ഞതിനു ശേഷം ശേഖരൻ അമ്മാവനെ ഒന്ന് തല ഉയർത്തി നോക്കി. ഉത്തമൻ അപ്പോഴും രാഘവൻ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. തല ഉയർത്തി നോക്കിയ ശേഖരൻ കാണുന്നത് തൻ്റെ മുൻപിൽ ചായക്കപ്പുമായി നിൽക്കുന്ന ആമിയെയാണ്. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവളെല്ലാം കേട്ടിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായിരുന്നു ആ നിമിഷം. അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങിയ ശേഖരൻ ചുണ്ടോട് ചേർത്തു.
എനിക്ക് നിന്നെ ഇഷ്ടമാണ് ആമി. വിവാഹം കഴിക്കാനും താല്പര്യമുണ്ട്. നിന്റെ പഠിത്തത്തിനും ജോലിക്കുമൊന്നും ഞാനൊരു എതിര് നിൽക്കില്ല. നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ സമ്മതത്തോടെ ഞാൻ നിന്നെ വിവാഹം കഴിക്കും. ഏത് സാഹചര്യത്തിലും നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് സംസാരിച്ച് തീരുമാനമെടുക്കൂ. നിനക്ക് വേണ്ടി എത്ര കാലം കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. ഒരു മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ചായക്കപ്പ് അവളുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചതിന് ശേഷം ശേഖരൻ പുറത്തേക്കിറങ്ങി. തൻ്റെ ബുള്ളറ്റിലേക്ക് കയറി ഗേറ്റ് കടന്നു പോകുന്നവനെ അവർ നോക്കി നിന്നു. ശേഖരൻ പോയത് ഉത്തമൻ പതിയെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ബുള്ളറ്റിൽ കടന്നു പോകുന്ന ശേഖരനെയും അവനെ നോക്കി നിൽക്കുന്ന ആമിയെയും അദ്ദേഹം മാറി മാറി നോക്കി. അവൻ നല്ല പയ്യനാണ് മോളെ. നിന്നെ നല്ല രീതിയിൽ നോക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അവൻ്റെ കൂടെയാണെങ്കിൽ നീ സുരക്ഷിതയായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മോൾക്ക് സമ്മതമാണെങ്കിൽ ശേഖരൻ്റെ കയ്യിൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചോട്ടെ? ഒരപേക്ഷ എന്നോണം ഉത്തമൻ ആമിയോട് ചോദിച്ചതും മറുപടി പറയാൻ അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന അച്ഛനെ വേദനിപ്പിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ വിവാഹകാര്യത്തിൽ അന്നും ഇന്നും തീരുമാനം അച്ഛൻ്റേത് മാത്രമാണ്. അച്ഛൻ എന്ത് തീരുമാനമെടുത്താലും എനിക്കതിന് പൂർണ്ണ സമ്മതവുമാണ്. അതിന് ശേഖരേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. അത്രമാത്രം പറഞ്ഞതിന് ശേഷം ആമി ശേഖരൻ കുടിച്ച ചായക്കപ്പുമായി അകത്തേക്ക് പോയി. ഉത്തമൻ ഒന്നുകൂടെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോഴും മനസ്സ് നിറയെ ശേഖരനും അവൻ്റെ വാക്കുകളുമായിരുന്നു. കുറച്ച് സമയത്തിനു ശേഷം താര വീട്ടിലേക്ക് വന്നു. താരയുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോയതായിരുന്നു താര. ഉത്തമൻ താരയുമായി ആമിയുടെയും ശേഖരൻ്റെയും വിവാഹകാര്യം സംസാരിച്ചു. അത് കേട്ടപ്പോൾ താരക്കും താല്പര്യം തോന്നി. ശേഖരൻ കുറച്ച് ഗൗരവക്കാരനാണെങ്കിലും നല്ല പയ്യനാണ്. പക്ഷേ സുമിത്ര ചേച്ചി, അതാണ് എൻ്റെ ഭയം. അല്ലാതെ വിവാഹത്തിന് മറ്റൊരു എതിർപ്പും എനിക്കില്ല. ഒരമ്മയുടെ വേവലാതിയോടെ താര ഉത്തമനോട് പറഞ്ഞു. സുമിത്രയുടെ കാര്യം നമുക്ക് ശേഖരനുമായി സംസാരിക്കാം. പിന്നെ അവൾക്കും ആണായും പെണ്ണായും അവനൊരുത്തനല്ലേ ഉള്ളൂ. അതുമാത്രമല്ല, അവൻ്റെ സ്വഭാവത്തിന് സുമിത്രയ്ക്ക് അവനോട് ചെറിയ ഭയവുമുണ്ട്. നമ്മുടെ മോൾ ആ വീട്ടിൽ സുരക്ഷിതയായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു താര. താരയെ നോക്കി പ്രതീക്ഷയോടെ ഉത്തമൻ പറഞ്ഞു. നമുക്ക് മോളോട് സംസാരിക്കേണ്ട. താര സംശയത്തോട് ഉത്തമനോട് ചോദിച്ചു. അവളോട് ഞാൻ ചോദിച്ചിരുന്നു. അവളുടെ വിവാഹം നമ്മുടെ രണ്ടുപേരുടെയും തീരുമാനമാണെന്നാണ് അവൾ പറഞ്ഞത്. അവൾക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ വിവാഹം നടത്താം ഉത്തമേട്ട. താരയും അനുകൂലിച്ചതിന് ശേഷം ഉത്തമൻ അപ്പോൾ തന്നെ ശേഖരനെ വിളിച്ച് വിവാഹത്തിന് സമ്മതമെന്ന് അറിയിച്ചിരുന്നു. അന്നത്തെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പതിവിനെ അപേക്ഷിച്ച് തൻ്റെ മനസ്സ് ശാന്തമാണെന്ന് തോന്നി ഉത്തമന്. ശേഖരന് മേൽ ഉത്തമന് പൂർണ്ണ വിശ്വാസമായിരുന്നു. നേരത്തെ അറിയുന്ന വീട്ടുകാരായതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് കാണലിൻ്റെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിയില്ല. പിന്നെ പെണ്ണ് കാണലും നിശ്ചയമൊന്നുമില്ലാതെ നേരെ വിവാഹ തീയതി കുറിപ്പിച്ചു.
ആമി രാവിലെ കോളേജിൽ പോകുമ്പോഴും വൈകിട്ട് കോളേജ് കഴിഞ്ഞ് വരുമ്പോഴും ബസ് സ്റ്റാൻഡിന് മുൻപിലിരിക്കുന്ന ശേഖരനെ അവൾ കാണാറുണ്ടായിരുന്നു. എങ്കിലും അവനെ മൈൻഡ് ചെയ്യാനോ അവനോട് സംസാരിക്കാനോ അവൾ തയ്യാറായിരുന്നില്ല. കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. ശേഖരനോട് അവൾക്കൊരു തരം ഭയമാണ്. അവളെ ഭയപ്പെടുത്താൻ മാത്രം ശേഖരനൊന്നും ചെയ്തിട്ടുമില്ല. പക്ഷേ റോഡ് സൈഡിലും മറ്റും വഴക്കുണ്ടാക്കുന്ന അവനെ അവൾ ഭയത്തോടെ നോക്കി നിൽക്കാറുണ്ട്. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. വിവാഹത്തിൻ്റെ ഡേറ്റ് എടുത്തു. വിവാഹത്തിന് ആമിക്ക് വേണ്ട സാരിയും ആഭരണങ്ങളുമെല്ലാം അവളുടെ ഇഷ്ടത്തിന് തന്നെയാണ് ശേഖരൻ വാങ്ങിയത്. ഓരോ കാര്യത്തിനും ശേഖരൻ ആമിയുടെ അഭിപ്രായം ചോദിക്കുമായിരുന്നു. തുടക്കത്തിൽ അവൾക്കിടയിൽ ഉണ്ടായിരുന്ന അകൽച്ച പതിയെ കുറയുന്നത് ആമി തിരിച്ചറിഞ്ഞു. ഒരുപാട് സംസാരിക്കാനോ പഞ്ചാര വാക്കുകൾ പറയാനോ ശേഖരൻ നിൽക്കാറില്ല. പക്ഷേ താൻ നിൽക്കാറുള്ള ഇടങ്ങളിലെല്ലാം അവൻ്റെ സംരക്ഷണം അവൾ അനുഭവിച്ചറിയാറുണ്ട്. പതിയെ പതിയെ അവളും മനസ്സും ശേഖരനെ അംഗീകരിച്ചു ഇഷ്ടപ്പെട്ടു തുടങ്ങി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. മനസ്സുകൊണ്ട് ശേഖരന്റെ ഭാര്യയാവാൻ അവളും തയ്യാറായി. ഉത്തമൻ സുമിത്രയുടെ കാര്യം ശേഖരനുമായി സംസാരിച്ചിരുന്നു. സുമിത്രയുടെ ഭാഗത്തു നിന്നും ആമിക്ക് ഒരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടാവില്ലെന്ന് ഉത്തമന് വാക്കു കൊടുക്കുകയും ചെയ്തു. സത്യത്തിൽ അപ്പോഴാണ് ഉത്തമന് ചെറിയ രീതിയിൽ ഒരു ആശ്വാസം തോന്നിയത്. അന്നത്തെ ആ ഫോണിന് ശേഷം പിന്നീട് അവൻ്റെ കോള് വരാത്തതും ഉത്തമന് ആശ്വാസമായിരുന്നു. എന്നാൽ വരാൻ പോകുന്ന കൊടുങ്കാറ്റിനെ കുറിച്ച് ഉത്തമന് അറിയില്ലായിരുന്നു. ഈ സമയം രണ്ടാഴ്ചത്തെ അമേരിക്കൻ ട്രിപ്പ് കഴിഞ്ഞ് അവൻ്റെ ചോപ്പർ ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ബ്ലാക്ക് കളർ കോട്ടും സ്യൂട്ടുമായിരുന്നു അവൻ്റെ വേഷം. അവനെ കണ്ടതും എവിടെ നിന്നോ കുറച്ച് ഗാർഡ്സ് അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. തനിക്ക് ചുറ്റും കൂടി നിൽക്കുന്ന ബ്ലാക്ക് കളറുള്ള വസ്ത്രം ധരിച്ച പത്തോളം സെക്യൂരിറ്റികൾക്കിടയിലൂടെ അവൻ മുൻപോട്ട് ഗാംഭീര്യത്തോടെ നടന്നു. ആരെയും ശ്രദ്ധിക്കാതെ നേരെ മാത്രം ചുവട് വെച്ച് നടക്കുന്ന അവനെ ചുറ്റുമുള്ളവരെല്ലാവരും കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും നോക്കി നിന്നു. നല്ല പൊക്കം, അതിനൊത്ത വണ്ണം, മസിൽ നിറഞ്ഞു നിൽക്കുന്ന ശരീരവും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവവും കണ്ണുകളിൽ വന്യഭാവവും. ഒരു യുഗപുരുഷനെ പോലെ എല്ലാവരും അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്നാൽ തന്നെ വശ്യതയോടെയും അസൂയയോടെയും നോക്കി നിൽക്കുന്നവരെ മൈൻഡ് പോലും ചെയ്യാതെ ഗൗരവത്തോടെ അവൻ മുൻപോട്ട് നടന്നു. ഇവനാണ് കാളിയാർ മഠത്തിൽ ആഗ്നേയ് യാദവ് വർമ്മ.